അമിത്ഷായുടെ എല്ലാ വാദങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് സ്കോൾ റിപ്പോർട്ട് പുറത്ത്. ബിജെപിയുടെ ആയ കാലം മുതലുള്ള പ്രസ്താവനയാണ് മുസ്ലിങ്ങൾ ഹിന്ദു സ്ത്രീകളെ വശീകരിച്ച് വിവാഹം കഴിച്ച് സ്വത്ത് തട്ടിയെടുക്കുന്നു എന്നുള്ളത്, അതുവഴി മതവും മാറ്റുന്നു എന്നൊക്കെ. പക്ഷേ ഇത്തവണ ആദിവാസി സ്ത്രീകളെ നുഴഞ്ഞുകയറ്റക്കാർ വിവാഹം കഴിച്ച സ്വത്ത് അടിച്ചു മാറ്റുന്നു എന്നായി. ജാർഖണ്ഡിലാണ് സംഭവം നടക്കുന്നത് എന്നാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. പോരാത്തതിന് ബംഗ്ലാദേശി മുസ്ലിങ്ങൾ സ്വത്ത് തട്ടിയെടുക്കാനായി വിവാഹം ചെയ്ത ഇന്ത്യൻ സ്ത്രീകളുടേതെന്ന് പറയപ്പെടുന്ന ഒരു പട്ടിക സർക്കാർ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ബിജെപി സർക്കാർ പ്രചരിപ്പിച്ച പട്ടികയിലെ പല സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് കുടുംബ സ്വത്തിന്മേൽ അവകാശമില്ല എന്ന സ്കോൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെയാണ് അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിയുടെ എല്ലാ വാദവും പൊളിഞ്ഞത്. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബിജെപിക്ക് തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് എടുത്തുയർത്തി കാണിക്കാൻ ഒരു കാലത്തും നേട്ടങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ എന്നാ പിന്നെ മുസ്ലിം വിരുദ്ധത, പക്ഷേ അത് മുളയിലെ നുള്ളിക്കളഞ്ഞു എന്ന് പറയുന്ന തരത്തിലായി പോയി സ്കോളിന്റെ അന്വേഷണവും കണ്ടെത്തലും. അല്ലെങ്കിൽ ചെമ്പൈ സോറനെ ഒപ്പം കൂട്ടിക്കൊണ്ട് ജാർഖണ്ഡിൽ ബിജെപി കളി തുടങ്ങിക്കഴിഞ്ഞു. അല്ലാതെ ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മോദിക്ക് ആവുന്നില്ല. ജൂലൈ 28 മുതലാണ് ജാർഖണ്ഡിലെ മായൂർ കൊല വാർത്തകളിൽ ഇടം പിടിച്ചത്. ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയക്കാരിയും ദേശീയ പട്ടികവർഗ കമ്മീഷൻ അംഗവുമായ ആശാ ലക്ര സാഹിബ്ഗഞ്ചിലെ 9 പഞ്ചായത്തുകളിൽ ഒന്നായി മായൂർ കൊലയെ പട്ടികപ്പെടുത്തി. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരായ റോഹിംഗ്യൻ മുസ്ലിം വിവാഹം കഴിച്ച സ്ത്രീകൾ ഉൾപ്പെടുന്ന ഗ്രാമങ്ങളാണ് ഇതെന്ന് ആശാ ചക്ര വാദിച്ചു. റോഹിംഗ്യൻ മുസ്ലിങ്ങളെ വിവാഹം ചെയ്ത സ്ത്രീകൾക്കവർ പേരുമിട്ടു, മുഖിയകൾ. എന്നാൽ ഇവിടെയാണ് ബിജെപി സർക്കാർ മുഖിയകൾ എന്നാരോപിച്ച 8 സ്ത്രീകളുടെയും വീടുകളിലെത്തി സ്കോള അന്വേഷണം നടത്തിയതും അവരിൽ പലരും വിവാഹം ചെയ്തിരിക്കുന്നത് ഹിന്ദുക്കളെയാണെന്ന് കണ്ടെത്തിയതും. ഇതോടെ അമിത്ഷായുടെ അടപ്പൂരി എന്ന് തന്നെ പറയാം. 10 കേസുകളിൽ 4 എണ്ണത്തിലും ആദിവാസി സ്ത്രീകൾ മുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിച്ചു എന്ന ലക്രയുടെ അവകാശവാദങ്ങൾ തീർത്തും തെറ്റാണെന്ന് സ്കോള് കണ്ടെത്തി. 3 സ്ത്രീകൾ ആദിവാസി ഭർത്താക്കന്മാരാണ് ഉണ്ടായിരുന്നത്. നാലാമത്തെ യുവതി കപ്ര ടുഡു ആദിവാസി സമുദായത്തിന് പുറത്തു നിന്നായിരുന്നു വിവാഹം കഴിച്ചത്. എന്നാൽ അവളുടെ ഭർത്താവ് നിതിൻ സാഹ ഹിന്ദുവാണ്. കൂടാതെ ബാക്കിയുള്ള 6 ആളുകളും വിവാഹം കഴിച്ചത് മുസ്ലിം യുവാക്കളെയാണ്. എന്നാൽ തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവരെ വിവാഹം കഴിച്ചതെന്നും ഇന്ത്യൻ ഭരണഘടന അതിനുള്ള അവകാശം അവർക്ക് നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. മുസ്ലിം യുവാക്കൾ ഇവരെ വിവാഹം കഴിച്ചത് സ്വത്ത് കൈക്കലാക്കാനെന്നായിരുന്നു ലക്രയുടെ അവകാശവാദം. എന്നാൽ ഇവർക്കാർക്കും പാരമ്പര്യമായി ഭൂസ്വത്ത് ഇല്ലാതിരുന്നു. അതിനെല്ലാം അപ്പുറത്ത് ഹിന്ദു പിന്തുടരവകാശ നിയമം പോലെയുള്ള അനന്തരാവകാശ നിയമങ്ങളല്ല, മറിച്ച് പാരമ്പര്യ നിയമങ്ങളാണ് പട്ടികവർഗക്കാർ അനുവർത്തിക്കുന്നത്. ആചാരം അനുസരിച്ച് ജാർഖണ്ഡിലെ ആദിവാസി സ്ത്രീകൾക്ക് അവരുടെ പിതാവിന്റെ ഭൂമിയിൽ അനന്തരാവകാശമില്ല. അതിനാൽ ആദിവാസി ഇതര പുരുഷന്മാർ അവരുടെ ഭൂമി പിടിച്ചെടുക്കാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നു എന്ന വാദം തീർത്തും തെറ്റാണെന്നും തെളിഞ്ഞു. ഇതോടെ ആ നാട്ടുകാർക്ക് ഒരു കാര്യം തീർത്തും മനസ്സിലായി. നിലവിൽ ഭരണം നടത്തുന്ന മുക്തി മോർച്ചയെ വലിച്ചു താഴെയിട്ട BJP അധികാരത്തിലേറാൻ വേണ്ടി കണ്ടെത്തിയ വഴിയാണ് എന്ന് സ്കോൾ റിപ്പോർട്ടോടെ ജാർഖണ്ഡുകാർക്ക് ബോധ്യവുമായി. ഇനി ആ പരിപ്പ് കൊണ്ട് ചെന്നാൽ ആ ജനത ആട്ടിയോടിക്കുമെന്നും അമിത്ഷായും മനസ്സിലാക്കിയാൽ നല്ലത്.